വളരെയേറെ പ്രയാസത്തിലും വിഷമത്തിലുമാണ് ഞാൻ ഈയൊരു ന്യൂസ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഇതറിഞ്ഞ ഞങ്ങൾക്ക് ഇത്ര വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും? അവരെങ്ങനെയാണ് ഇത് സഹിക്കുക? സ്കൂളിലേക്ക് പോകുന്നതിനിടെ ബസ്സിൽ കുഴഞ്ഞു വീണ് +2 വിദ്യാർത്ഥി മരണപ്പെട്ടു. സംഭവം കൊച്ചിയിലായിരുന്നു. തേവര SH higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിനി ശ്രീലക്ഷ്മിയാണ് മരണപ്പെട്ടത്. 16 വയസ്സ്. സ്കൂളിലേക്ക് ബസ്സിൽ പോകുന്നതിനിടെ കുഴഞ്ഞു വീണ് മരണപ്പെടുകയായിരുന്നു. പനങ്ങാട്ട് സ്വദേശി ജയകുമാറിൻ്റെയും രഞ്ജിനിയുടെയും മകളാണ് ശ്രീലക്ഷ്മി. രാവിലെ ബസ്സിൽ സ്കൂളിലേക്ക് പോകും വഴി കുണ്ടന്നൂരിൽ വെച്ച് ശ്രീലക്ഷ്മിക്ക് ശാരീരിക അസ്വസ്ഥത ഉണ്ടാവുകയും ബസ്സിൽ നിന്നിറങ്ങിയ ഉടൻ കുഴഞ്ഞു വീഴുകയുമായിരുന്നു. തുടർന്ന് ചുമട്ടുതൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് കുട്ടിയെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പല പല രോഗത്തിലൂടെയാണ് കടന്നു ചെല്ലുന്നത്. എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, അത്രയേ നമുക്ക് പറയാനുള്ളൂ. 16 വയസ്സുള്ള കുട്ടിയാണ് കുഴഞ്ഞു വീണ് മരണപ്പെട്ടിരിക്കുന്നത്. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നൽകട്ടെ. കുട്ടിക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ റബ്ബ് കൊടുക്കട്ടെ. ചെറിയ മകളാണ്.